Check my walk and the talk, coming close to you. Got the shades and the cap with my uniform too.
അതൊന്നങ്ങോട്ട് പറഞ്ഞു കൊടുക്കി.
പ്രധാനപ്പെട്ട വാർത്തയിലേക്കാണ്. CMRL Exalogic ഇടപാട് കേസിൽ മുഖ്യമന്ത്രിയുടെ മകൾ വീണ വിജയനെ വിചാരണ ചെയ്യാൻ അനുമതി ലഭിച്ചിരിക്കുന്നു.
അപ്പൊ ഒരു റോബറിംഗ് ഫാമിലി ആയിരുന്നു.
കേന്ദ്ര കമ്പനികാര്യ മന്ത്രാലയമാണ് ഈ അനുമതി നൽകിയത്. കുറ്റപത്രം അടുത്ത ദിവസം സമർപ്പിക്കും.
പതിവ് കോട്ട ബിസ്ക്കറ്റും കടലയും. ഇതാ സാറിന്റെ സിഗരറ്റ്. ഇതാ സാറിന്റെ അമ്മച്ചിക്ക് മുറുക്കാൻ.
എന്റെ ഈശോയെ, ഈ കമ്മാരൻ ആഴ്ചയിൽ ഒരിക്കൽ വന്ന് ഒപ്പിടുന്നതിന് പകരം ഡെയിലി വന്ന് ഒപ്പിട്ടിരുന്നെങ്കിൽ എത്ര എത്ര പൊതികൾ കിട്ടിയാലല്ലേ.
കരിമണൽ കമ്പനിയിൽ നിന്ന് 2 കോടി 70 ലക്ഷം രൂപ കൈപ്പറ്റിയെന്ന പരാതിയിലാണ് ഇപ്പോൾ നടപടി വരുന്നത്.
അത് പിന്നെ ഞങ്ങളുടെ ക്ലബിലെ എക്സിക്യൂട്ടീവ് കമ്മിറ്റിയിലെ
മാസപ്പടി കേസിൽ മുഖ്യമന്ത്രിയുടെ മകൾ വീണ തൈക്കണ്ടിയിലെ പ്രതി ചേർത്താണ് ഇപ്പോൾ സീരിയസ് ഫ്രോഡ് ഇൻവെസ്റ്റിഗേഷൻ ഓഫീസിന്റെ കുറ്റപത്രം.
ഒരു തവണത്തേക്ക് എന്നോട് ക്ഷമിക്കണം സാർ.
ഈ കള്ളം പറയുന്നതിനും പ്രവർത്തിക്കുന്നതിനൊക്കെ ഒരു ടെക്നിക്ക് വേണം. കക്കാൻ പഠിച്ചാൽ നിൽക്കാനും കൂടി പഠിക്കണം.
ഒരു സേവനവും നൽകാതെ വീണ 2 കോടി 70 ലക്ഷം രൂപ കൈപ്പറ്റി എന്നുള്ളതാണ് SFIയുടെ ഏറ്റവും പ്രധാനപ്പെട്ട കണ്ടെത്തൽ.
എങ്ങോട്ടെങ്കിലും മുങ്ങിയാലോ എന്ന് ആലോചിക്കുക, അത് നല്ലതാ.
ഇതുമായി ബന്ധപ്പെട്ട് 166 പേജുള്ള റിപ്പോർട്ടാണ് SFIO സമർപ്പിച്ചത്.
നിനക്ക് ഞാൻ വന്നിട്ട് തരാട്ടോ. നിങ്ങൾ വരുന്നില്ലേ? നിങ്ങൾ ഇരട്ട പറ്റുന്ന ഒരേ ഡ്രസ്സായി ചോദിച്ചത് ഞാൻ.
അപ്പൊ ചെല്ല്, രാവിലെ നേരത്തെ എത്തണം.